സംസ്ഥാനത്തെ എല്ലാ മാവേലി സ്റ്റോറുകളും കൂടുതൽ സൗകര്യമുള്ള സൂപ്പർ മാർക്കറ്റുകളാക്കി മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. പെരിന്തൽമണ്ണ ഏലംകുളത്ത് സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുറച്ചേറെ വിമർശനങ്ങളും വിഷമതകളുമെല്ലാം ഉണ്ടായെങ്കിലും മാവേലി സ്റ്റോറിൻ്റെ പരിമിതി നിങ്ങൾക്കെല്ലാം അറിയാം. ആ പരിമിതി മാറ്റി കൂടുതൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന തരത്തിലേക്കുള്ള സൂപ്പർ സ്റ്റോറാക്കി മാറ്റണമെന്നാണ് ഈ അൻപതാം വർഷം, ഇതിപ്പോൾ തുടങ്ങിയിട്ട് അൻപത് വർഷമാണ്, സപ്ലൈകോ ആരംഭിച്ചിട്ട് അൻപത് വർഷം. ഈ അൻപതാം വർഷത്തിൽ ഗവൺമെൻറ്റും മാനേജ്മെൻറ്റും തീരുമാനിച്ചത്. അപ്പോൾ മാവേലി സ്റ്റോറിൻ്റെ പരിമിതികളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലെ ഇതിനേക്കാളും മനോഹരമായി നല്ല സൗകര്യത്തോടു കൂടിയ സൂപ്പർ മാർക്കറ്റുകളാണ് കേരളത്തിലൊട്ടാകെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലൂടെ സബ്സിഡി ഉൽപ്പന്നങ്ങളായിട്ടുള്ള പതിമൂന്ന് ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, എല്ലാ ഉൽപ്പന്നങ്ങളിലും വിലക്കുറവ് നിങ്ങൾക്ക് കാണാൻ കഴിയും. പതിമൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ നിശ്ചയിച്ച വിലയാണ്. എന്നാൽ അതല്ലാത്ത ഉൽപ്പന്നങ്ങൾക്ക് എല്ലാത്തിനും വിലക്കുറവുണ്ടാകും. അത്തരമൊരു നിലപാട് കേരളത്തിൽ ഗവൺമെൻറ് എന്ന നിലയിൽ തന്നെ സ്വീകരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ഒരു കൺസ്യൂമർ സ്റ്റേറ്റായിട്ടും വലിയ വിലവർധനവിലേക്ക് പോകാം.
നജീബ് കാന്തപുരം എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു ആദ്യ വിൽപ്പന നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് അനിത പള്ളത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എൻ വാസുദേവൻ, നാലകത്ത് ഷൌക്കത്ത്, വികസനകാര്യ standing committee chairman N P Unnikrishnan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M R Manoj, panchayat അംഗം സമദ് താമരശ്ശേരി, കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമാരായ P Govindaprasad, M A Ajayan, Supplyco regional manager T J Asha, ജില്ലാ സപ്ലൈ ഓഫീസർ കെ ജോസി ജോസഫ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Perinthalmanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.